മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മാർക്കോയുടെ പ്ലാൻ അനുസരിച്ച് മഹാലക്ഷ്മി മേഘനാഥനെ നല്ല രീതിയിൽ തന്നെ പേടിപ്പിക്കുന്നുണ്ട്. മേഘനാഥൻ മഹാലക്ഷ്മിയുടെ പ്രേതാന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതേസമയം വാമദേവനും സീമന്തിനിയും കൂടെ കൂടി അവനോട് പറയുന്നുണ്ട്, നിനക്കതൊക്കെ തോന്നിയതായിരിക്കുമെന്ന്. ആ നേരത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ആ ഗുണ്ടകളെയും അവൾ പേടിപ്പിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, ഇപ്പോഴാണ് ഞാൻ വിശ്വസിച്ചത്, അവളാണ് എന്റെ തലയ്ക്കടിച്ച് ഇവിടെ ഇട്ടിട്ട് പോയെന്നൊക്കെ പറയണു. ഇത് കേൾക്കണ സീമന്തിനിയാണെങ്കിൽ പറയുന്നുണ്ട്, അവൾ ദൈവത്തെ ഹൃദയത്തിൽ കൊണ്ടേ നടക്കുന്ന പെണ്ണാണ്, അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഇങ്ങനെ ഗതി കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മിയും അനന്തുവും മാർക്കോയും കൂടെ കൂടി പോകുന്നത് തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിലേക്കാണ്. അവിടെ ചെല്ലുമ്പം കണ്ണൻ അവരെ കാത്ത് ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ണൻ മഹിയെ കണ്ടതും ഭയങ്കര സന്തോഷമായിട്ട്, എന്തായടോ തന്റെ ഇന്നത്തെ പ്രേതക്കളിയൊക്കെ എന്തായെന്ന് ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ മാർക്കോ പറഞ്ഞപ്പോൾ എനിക്കിതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ മേഘനാഥന്റെ മുമ്പിൽ ഞാൻ പ്രേതമായി ചെന്നപ്പം അവന്റെ ആ പേടിയും വെപ്രാളവും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ എന്തായാലും 2-3 ദിവസത്തേക്ക് പ്രേതമാവാൻ ഞാൻ തയ്യാറാന്ന് പറയുന്നു. അത് കേട്ടതും കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ താൻ ശരിക്കും പ്രേതമായി അവരെയും ഞങ്ങളെയൊക്കെ പേടിപ്പിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല കണ്ണേട്ടാ, അവർ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചിരിക്കുന്നത് കൊണ്ടല്ലേ എന്നെ കണ്ടപ്പോൾ പേടിക്കണത്. കാരണം അവരെന്നെ ചിതയിൽ വെച്ച് കത്തിച്ചവരാണല്ലോ. ആ കത്തിച്ച പെണ്ണ് മുമ്പിൽ വന്ന് നിൽക്കുമ്പം എന്തായാലും അവർ പ്രേതമാണെന്ന് തന്നെ വിചാരിക്കുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ ഉണ്ടായിരുന്നു മേഘന്റെ പ്രകടനം എന്ന് ചോദിക്കുമ്പം എന്നെ കണ്ടതും മേഘൻ ആദ്യം മേഘനക്ക് മനസ്സിലായില്ല. ഞാൻ വണ്ടി കേടായ സമയത്ത് വണ്ടി തള്ളാൻ സഹായിക്കണമെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവനക്ക് എന്റെ സൗണ്ട് മനസ്സിലായി. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ശരിക്കും പ്രേതത്തെ കൂട്ട് തന്നെ നിന്നു. ആ സമയത്ത് അവൻ അവിടുന്ന് ജീവനും കൊണ്ട് ഓടി. എന്നിട്ട് അവൻ ഓടി വീട്ടിൽ ചെല്ലണതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ കാറി കയറി മേഘനാഥന്റെ വീടിന്റെ അവിടെ ചെന്ന് നിന്നു. എന്നിട്ട് മേഘനാഥൻ ഓട്ടോ വിളിച്ച് ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ വീണ്ടും മേഘനോട് അവിടെ ചെന്ന് നിന്ന് എന്താ മേഘാന്ന് ചോദിച്ചതും അവൻ വീണ്ടും മരണവെപ്രാളം എടുത്ത് പായാൻ തുടങ്ങി. ഞാൻ ശരിക്കും പ്രേതാന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും 2-3 ദിവസം അവനും തന്റെ രണ്ടാനച്ഛനും നല്ലോണം പേടിക്കട്ടെ, പിന്നെ ആ കരുണയും ഉണ്ണിയും എന്റെ രണ്ടാനമ്മയും എല്ലാവരും ഒന്ന് പേടിക്കണം, നല്ലതാന്നൊക്കെ പറയണു. അതേസമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനി നമ്മളുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇനിയിപ്പം ഇന്ന് മേഘന് പണി കൊടുത്തല്ലോ, ഇനി നമുക്ക് അടുത്തതായിട്ട് ആ പ്രതാപനും പ്രതാപന്റെ അമ്മയ്ക്കും ഒരു പണി കൊടുക്കണം എന്ന് പറയുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഞാൻ റെഡിയാ, നമുക്കിപ്പോൾ അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പം ആ നമുക്കിപ്പോൾ തന്നെ പോകാം, ഏത് സമയത്താണ് തന്റെ രണ്ടാനച്ഛൻ ഉറക്കം എഴുന്നേക്കണേന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും അനക്കം കേട്ടാൽ എഴുന്നേക്കുമെന്ന് പറയണു. ആ എന്നാൽ നമുക്കിപ്പോൾ തന്നെ പോകാം, എന്നിട്ട് അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടാക്കി അയാളെ ഉണർത്താമെന്ന് പറയണു. അങ്ങനെ നമ്മളെ മാർക്കോയും അനന്തും മഹിയും കൂടെ കൂടി കാറി കയറി വീണ്ടും പോവാണ്. എന്നിട്ട് അവിടെ ചെല്ലുമ്പം അവിടെയൊക്കെ ലൈറ്റൊക്കെ കെട്ട് എല്ലാവരും ഉറക്കത്തിലാണ്. അതേസമയം മഹാലക്ഷ്മി അങ്ങോട്ട് കയറി ചെല്ലുന്നു. അപ്പോൾ പട്ടിയുടെ ഓരിയിടലും അതുപോലെ മൂങ്ങയുടെ മുരളലും എല്ലാം അനന്തും മാർക്കോയും കൂടെ കൂടി റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേൾപ്പിക്കുന്നുണ്ട്.
ആ സമയത്ത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ വെള്ളം കുടിക്കാനായിട്ട് എഴുന്നേൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഇതുപോലെ പട്ടിയുടെ ഓരിടലും ഒക്കെ കേൾക്കുന്നത്. അതേസമയം പ്രതാപന് ചെറിയൊരു പേടിയാവുന്നുണ്ടെങ്കിലും പ്രതാപൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ എത്രയോ പേരെ വണ്ടി കയറ്റി കൊന്നേക്കണു, അവരുടെ ഒന്നും പ്രേതം എന്നെ ശല്യം ചെയ്യാൻ വന്നില്ല, പിന്നെ ഇപ്പം ഈ മഹാലക്ഷ്മിയുടെ മാത്രമായിട്ട് വരുമൊന്നുമില്ല, എന്നെ ആരും ഉപദ്രവിക്കാനൊന്നും വരൂല എന്നും പറഞ്ഞ് ധൈര്യസമേതം ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് കിടക്കുന്നുണ്ട്. ഇതേ സമയം വീണ്ടും പട്ടിയുടെ ഓരിടലൊക്കെ കേട്ടിട്ട് മുത്തശ്ശി വേഗം തന്നെ ഉറക്കം തെളിയുന്നുണ്ട്. ഉറക്കം തെളിഞ്ഞതും മുത്തശ്ശിക്ക് ഭയമാവുന്നുണ്ട്. കാരണം പ്രേതം വരുമ്പോഴാണല്ലോ ഇതുപോലത്തെ സൗണ്ട് കേൾക്കണേന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് അവർ വിചാരിക്കുന്നുണ്ട്, ആ ലക്ഷ്മി ആഗ്രഹങ്ങളൊന്നും പൂർത്തിയാകാതെ പോയവളാണ്, അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും, ഇനിയിപ്പോൾ എന്നെ അവളുടെ കയ്യിൽ കിട്ടിയാൽ അവളെന്നെ വെറുതെ വിടുവൊന്നുമില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തു നിന്നും ജനലിൽ മുട്ടണ സൗണ്ട് കേൾക്കുന്നുണ്ട്. വേഗം തന്നെ മുത്തശ്ശി പേടിയോടുകൂടി പതിയെ ചെന്ന് ജനലിന്റെ അവിടെ നോക്കുമ്പം ജനലിൽ കൂടെ പതിയെ നിഴൽ പോലെ പുറത്തൊരാൾ നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടതും മുത്തശ്ശി ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കണ സമയത്ത് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് അത് മഹാലക്ഷ്മിയാണെന്ന്. അത് കണ്ടതും പെട്ടെന്ന് തന്നെ മുത്തശ്ശിക്ക് ഓർമ്മ വരുന്നുണ്ട് അത് മഹാലക്ഷ്മിയുടെ പ്രേതമാണെന്ന്. അപ്പം തന്നെ മുത്തശ്ശി ഭയങ്കരമായിട്ട് നൊലോളിച്ചുകൊണ്ട് ബോധം കെട്ട് വീഴുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപൻ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കിടന്നിട്ടേ ഉണ്ടായുള്ളൂ. ആ സമയത്താണ് മുത്തശ്ശിയുടെ ഈ കരച്ചിൽ കേൾക്കണേ. വേഗം തന്നെ അമ്മയുടെ കരച്ചിലാണല്ലോ കേട്ടെ, എന്താ പറ്റിയിരിക്കുമെന്ന് ഓർത്ത് പ്രതാപൻ എഴുന്നേറ്റ് വന്ന് മുത്തശ്ശിയുടെ റൂമിൽ നോക്കുമ്പം മുത്തശ്ശി വെട്ടിയിട്ട വാഴ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വേഗം തന്നെ പ്രതാപൻ അമ്മേ അമ്മേ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ച് കുലുക്കി വിളിക്കുമ്പോഴൊന്നും അമ്മയ്ക്ക് ഒരനക്കവും ഇല്ല. വേഗം തന്നെ പ്രതാപൻ മോഹിനി എടി മോഹിനി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതേസമയം മോഹിനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് കഴിയുമ്പം പ്രതാപന്റെ അമ്മ ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കണതാണ് കാണുന്നത്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നീ വേഗം പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ടാന്ന് പറയണു. അങ്ങനെ മോഹിനി പോയി വെള്ളം എടുത്തുകൊണ്ടെന്ന് ആ പ്രതാപൻ ആ വെള്ളം അമ്മയുടെ മുഖത്ത് തളിക്കുമ്പം അമ്മയ്ക്ക് പതിയെ ബോധം വരുന്നുണ്ട്. എന്നിട്ട് പ്രതാപനെയും മോഹിനിനെയും കണ്ടതും അമ്മ വേഗം തന്നെ പ്രേതം പ്രേതം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്ന് കരയാണ്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇത് ഞങ്ങളെ അമ്മ, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണേ, അമ്മ എന്താ ബോധമില്ലാണ്ട് കിടന്നേന്ന് ചോദിക്കുമ്പോൾ, എടാ പ്രതാപ അവളുടെ പ്രേതം പുറത്തു വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ടതും പ്രതാപന് ആകെ ഒരു പേടിയാവുന്നുണ്ട്. എന്നാലും പ്രതാപൻ അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണ്, അമ്മ ഇങ്ങനെ അവളെക്കുറിച്ച് തന്നെ ഓർത്തുകൊണ്ട് കിടന്നതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയെന്ന് പറയുമ്പോൾ, ഇല്ലട പ്രതാപ, അവൾ ജനലൊക്കെ വന്ന് മുട്ടി വിളിച്ചു, അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയപ്പം അവൾ പുറത്ത് പ്രേതമായി നിൽക്കുന്നത് ഞാൻ കണ്ടതാടാ പ്രതാപ എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കണ മോഹിനിക്കാണെങ്കിൽ നല്ലോണം ചിരി വരുന്നുണ്ട്. എന്നാലും ചിരി പുറത്ത് കാണിക്കാതെ ചിരിയൊക്കെ ഒതുക്കി പിടിച്ചുകൊണ്ട് മോഹിനി പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്റെ മോൾക്ക് എന്താ സംഭവിച്ചത്? എന്റെ മോള് മരിച്ചാലല്ലേ പ്രേതമായി വരുള്ളൂ, എന്റെ മോള് മരിച്ചോ? നിങ്ങൾ പറ, നിങ്ങൾക്കറിയാം എന്റെ മോൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാം, സത്യം പറ, എന്റെ മോളെ നിങ്ങൾ എന്താ ചെയ്തത്, നിങ്ങളാരും അറിയാണ്ട് എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മോഹിനി നല്ല രീതിയിൽ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പ്രതാപന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നിന്റെ മോൾക്ക് എന്നാ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല, ഈ അമ്മ ഓരോ ദുസ്വപ്നം കണ്ട് എഴുന്നേറ്റേക്കണതല്ലാതെ അവളുടെ പ്രേതം വന്നിട്ടൊന്നുമില്ല, അവൾ മരിച്ചാലല്ലേ അവളുടെ പ്രേതം വരുള്ളൂ എന്നൊക്കെ പ്രതാപനും മോഹിനിയോട് പറയുന്നുണ്ട്. കാരണം പ്രതാപൻ കൊന്നിട്ട് മഹാലക്ഷ്മിയുടെ പ്രേതം വന്നേക്കണേന്ന് മോഹിനിക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പ്രതാപൻ ആ അഭിനയം നടത്തുന്നത്. അതേസമയം പ്രതാപൻ മുത്തശ്ശിയുടെ നേരെ നോക്കി കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ട് മുത്തശ്ശി ആ അന്നാ എനിക്ക് തോന്നിയതായിരിക്കൂടാ പ്രതാപാന്നും പറഞ്ഞുകൊണ്ട് പ്രതാപനോടും മോഹിനിയോടും നിങ്ങൾ പോയി കിടന്നോന്ന് പറയുന്നു. എന്നിട്ട് മോഹിനി അങ്ങോട്ട് പോയതും പ്രതാപൻ അമ്മയുടെ നേരെ നോക്കുമ്പോൾ അമ്മ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് നിൽക്ക് പോവല്ലേന്ന്. അങ്ങനെ പ്രതാപൻ അവിടെ നിൽക്കണു, മോഹിനി പോവുകയും ചെയ്തു. പക്ഷെ മോഹിനിക്ക് ഉള്ളുകൊണ്ട് ചിരി അടക്കാനേ പറ്റണില്ല. മോഹിനി മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്, അമ്മയും മോനും നല്ലോണം ഒന്ന് പേടിച്ചിട്ടുണ്ട്, എന്തായാലും ഇനിയും പേടിക്കണം നല്ലതാ, എന്റെ മോളെ അതിന് മാത്രം ഉപദ്രവിച്ചവരല്ലേ നിങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പേടിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മോഹിനി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് പ്രതാപൻ അവിടെ അമ്മയുടെ അടുത്ത് നിന്ന് കഴിയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, എടാ പ്രതാപ, ഞാൻ അവൾ നിന്നതുകൊണ്ട് ആ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറഞ്ഞ്, ശരിക്കും ആ മഹാലക്ഷ്മിയുടെ പ്രേതം തന്നെയാണ് അവിടെ വന്ന് നിന്നത്, ഞാൻ നേരിട്ട് കണ്ടതാ, അവൾ എന്നെ നോക്കി ചിരിച്ചു എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നേരത്തെ എന്നെ വാമേട്ടൻ വിളിച്ചായിരുന്നു, വാമേട്ടൻ പറഞ്ഞത് മേഘനാഥന് മഹാലക്ഷ്മിയുടെ പ്രേതം ആക്രമിച്ചു, അവന്റെ തലയ്ക്ക് അടിച്ചു, അവനക്ക് ബോധമില്ലാണ്ട് മുറ്റത്ത് കിടക്കുമായിരുന്നു, അങ്ങനെ മേഘനാഥൻ ആകെ പേടിയിലാണ്, ഇനി രാത്രിയൊന്നും പുറത്തിറങ്ങൂല എന്നും പറഞ്ഞ് മുറി തന്നെ ഇരിക്കുക എന്നൊക്കെയാണ് വാമേട്ടൻ പറഞ്ഞ്. എന്തായാലും നാളെ തന്നെ പോയി ഒരു മന്ത്രവാദിയെ കണ്ടുപിടിക്കണം, അവളുടെ ആത്മാവ് മോക്ഷം കിട്ടാണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ശരിയാടാ, കാരണം അവൾ ഒരാഗ്രഹവും നിറവേറാതെ അല്ലേ പോയിരിക്കുന്നത്, അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ബാക്കി വെച്ചിട്ട് പോയതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഇങ്ങനെ ഗതി കിട്ടാത്ത പ്രേതമായി അലഞ്ഞുകൊണ്ടിരിക്കും. അവളിനി കരുണമോളുടെ അടുത്തേക്കെങ്ങും ചെല്ലുമെന്നാണ് എന്റെ പേടി. കരുണമോൾ ഇനി അവളുടെ പ്രേതത്തെ കണ്ട് പേടിച്ചാൽ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും അത് ബാധിക്കൂലോടെ പ്രതാപ എന്ന് പറയുമ്പോൾ അമ്മ സമാധാനമായിട്ടിരിക്കുക, ഞാൻ നാളെ തന്നെ പോയി ഒരു മന്ത്രവാദിനെ കാണാമെന്ന് പറയുന്നു. പിന്നീട് നേരം വെളുത്താണ് കാണിക്കുന്നത്. പ്രതാപൻ വാമദേവനെ വിളിക്കുന്നുണ്ട്. വാമേട്ട, ആകെ പ്രശ്നമായി, ഇന്നലെ അവളുടെ പ്രേതം ഇവിടെ വന്നു, അമ്മ കണ്ടു, അതുകൊണ്ട് ഇനിയിപ്പോൾ കർണമോളുടെ അടുത്ത് ചെല്ലുമെന്നുള്ള പേടിയിൽ അമ്മയും ഞാനും എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ജീവിച്ചിരുന്ന മഹാലക്ഷ്മി നമ്മളെ ഉപദ്രവിക്കാനൊന്നും വരുന്നുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ പ്രേതം നമ്മളെ ഉപദ്രവിക്കാനായിട്ട് വരുവാണ്. എന്തായാലും അവളെ കൊലപ്പെടുത്തിയത് നിങ്ങളാണെന്ന് അറിയാവുന്നതുകൊണ്ട് നിങ്ങളെ അവൾ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നണില്ല. എത്രയും വേഗം ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണം, അവളുടെ പ്രേതത്തെ എത്രയും വേഗം പിടിച്ച് തളയ്ക്കണമെന്ന് വാമദേവനും പറയുന്നു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ഒരു മന്ത്രവാദീനെ കാണാൻ പോവാം, അപ്പോൾ വാമേട്ടനൊന്ന് വരാമോ എന്ന് ചോദിക്കണു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ വരാം, ഏത് സമയമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. പിന്നീട് സീമന്തിനി വാമദേവനോട് ചോദിക്കുന്നുണ്ട്, പ്രതാപൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അയാളുടെ വീട്ടിലും മഹാലക്ഷ്മിയുടെ പ്രേതം ചെന്നു എന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. അത് കേട്ടതും സീമന്തിനി വല്ലാണ്ട് അങ്ങോട്ട് പേടിക്കുന്നുണ്ട്. നമ്മളുടെ മഞ്ജു ആണെങ്കിൽ ഇതൊക്കെ കേട്ടോണ്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് സാഗർ പറഞ്ഞ കളികളാണ് ഈ നടക്കുന്നതെല്ലാം. കാരണം മഹാലക്ഷ്മി മരിച്ചിട്ടില്ല എന്നുള്ളത് മഞ്ജുവിനറിയാം. അപ്പം മഹാലക്ഷ്മിയുടെ പ്രേതം വന്നു എന്ന് പറയുമ്പം സാഗർ പറഞ്ഞത് മഹാലക്ഷ്മി ഓർക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്ക് അവരെന്തൊക്കെയോ കളികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടേ മഹാലക്ഷ്മി രംഗത്തേക്ക് വരുള്ളൂ എന്ന്.
അപ്പം മഹാലക്ഷ്മിയുടെയും മാർക്കോയുടെയൊക്കെ കളിയാണിതെന്നുള്ളത് മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ മഞ്ജു അത് പുറമെ കാണിക്കണോ ഇവരോട് പറയണോ ഒന്നുമില്ല. മഞ്ജു ശരിക്കും ഇപ്പോൾ കണ്ണനും മഹാലക്ഷ്മിക്കും അനുകൂലമായി തന്നെയാണ് നിൽക്കണത്. മേഘനാഥനെ എങ്ങനെയെങ്കിലും തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് മഞ്ജു നിൽക്കണത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മേഘനാഥനോടും വാമദേവൻ പറയുന്നുണ്ട്, പ്രതാപൻ പറഞ്ഞത് എത്രയും വേഗം ഒരു മന്ത്രവാദിനെ കണ്ട് അവളെ തളയ്ക്കണം എന്നാണ് പറഞ്ഞേക്കണേന്ന് പറയണു. ഇതേ സമയം ഈ വിവരങ്ങളെല്ലാം നമ്മളുടെ മഞ്ജു സാഗറിനെയൊക്കെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ആ സമയത്ത് സാഗർ മാർക്കോയോട് പറഞ്ഞിട്ട് മാർക്കോ തന്നെ ഇവർക്ക് വേണ്ട ഒരു മന്ത്രവാദിനെ ഒപ്പിക്കുകയാണ്. ഗുണ്ടകളുടെ സഹായത്തോടു കൂടി മാർക്കോ തന്നെ ഏർപ്പാടാക്കുന്ന മന്ത്രവാദിനെയാണ് ഇവർ ചെന്ന് കാണുന്നതും ഇവർ കൊണ്ടുവന്ന് മഹാലക്ഷ്മിയുടെ ബാധ ഒഴിപ്പിക്കാൻ നോക്കുന്നതും. മന്ത്രവാദി വന്ന സമയം തന്നെ മന്ത്രവാദി പറയുന്നുണ്ട്, ആ ആത്മാവിനെ ആരാണോ അപകടപ്പെടുത്തിയത് അവരെ ആ ആത്മാവ് വെറുതെ വിടില്ല എന്ന്. ഇത് കേട്ട് നമ്മളുടെ വാമദേവനും പ്രതാപനും മേഘനാഥനും കരുണയും ഉണ്ണി എല്ലാവരും ഞെട്ടി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.